റാപ്പർ വേടനെ ഒരിക്കലും ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് ശത്രുക്കൾ ഉണ്ടെന്നാണ് ശത്രുക്കൾ വിചാരിക്കുന്നതിനേക്കാൾ ഹൈപ്പ് കിട്ടിയതിലുള്ള അസൂയയാണ് യുവ ഡോക്ടറുടെ പീഡനകഥ എന്നാണ് വേടൻ പറയുന്നത് എന്തായിരിക്കും ഇതിനകത്തൊരു അതിനകത്തൊരു രാഷ്ട്രീയം കളിക്കുന്നുണ്ടോ തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാകാം അയ്യപ്പദാസ് അറിയേണ്ടത് അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പും അതുപോലെ വലിയ എതിർപ്പും ഒക്കെ വേണമെതിരെയുണ്ട് അതിന് കാരണം നമ്മൾ തന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ തന്നെ എടുത്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കാരണം ഈ സംഘപരിവാറിൻ്റെയും ബി ജെ പിയുടെയും വലിയ അജണ്ടകളെ തന്നെ പൊളിച്ചു കളയാൻ പ്രാപ്തിയുള്ള ഒരു വജ്രായുധമാണ് വേടൻ ആ കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ വേടനെ പരിപൂർണമായി ന്യായീകരിക്കുന്നു ഒന്നുമില്ല കാരണം വേടൻ്റെ പാട്ടുകൾ നമുക്കിഷ്ടമാണ് വേടൻ പാട്ടുകളിലൂടെ വരികളിലൂടെയൊക്കെ പറയുന്ന രാഷ്ട്രീയത്തെ നമ്മൾ അനുകൂലിക്കുന്നുണ്ട് പക്ഷെ എന്ന് പറഞ്ഞ് അയ്യപ്പദാസേ വേടൻ ചെയ്യുന്ന ഏതെങ്കിലും വൃത്തികേടിന്റെ മൊത്തം ഒന്നും നമ്മൾ നേടാൻ പിന്നെ ഈ കാര്യത്തിൽ നമുക്ക് ചില സംശയങ്ങളുണ്ട് അത് ഞാൻ പറഞ്ഞു വരുമ്പോൾ താങ്കൾക്ക് ബോധ്യപ്പെടും കാരണം ഈ പെൺകുട്ടിയുടെ മൊഴി ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുണ്ട് ആ പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്ന പരാതിയിൽ തന്നെ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ രണ്ടായിരത്തിഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലാണ് ഈ പെൺകുട്ടി ഒരു ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് ഒക്കെ അയക്കുന്നു ഇതൊരു യുവ ഡോക്ടറാണ് ആണ് അപ്പൊ അത്യാവശ്യം ബോധം ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കണം പക്ഷെ അങ്ങനെ വിചാരിച്ച് വിചാരിച്ചോണ്ട് വേണം ഇത് കേൾക്കാൻ ബാക്കി അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന ഒരു പെൺകുട്ടി മെസ്സേജ് അയക്കുന്നു മെസ്സേജ് അയക്കുമ്പോൾ ഇവന്റെ ചില ഇന്റർവ്യൂകളൊക്കെ കണ്ടതിന് ശേഷം ആ ഇന്റർവ്യൂകളിൽ ചില തിരുത്തലുകളൊക്കെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് അയക്കുന്നു അപ്പൊ അതിന് ശേഷം അങ്ങനെയാണ് ഒരു പരിചയപ്പെടുന്നത് പിന്നീട് നിരവധി മെസ്സേജ് അയച്ചിട്ടുണ്ടാവും ചിലപ്പോൾ വിളിച്ചിണ്ടാവും എന്ന് നമുക്കറിയില്ല പക്ഷെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലാണ് ഈ പെൺകുട്ടി കോഴിക്കോട് താമസിക്കുന്നു അപ്പൊ നമുക്ക് പരിചയപ്പെടണം എന്ന് പറയുന്നു പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വേടൻ അവിടെ ചെല്ലുന്നു അപ്പൊ അവിടെ ചെന്നു കഴിഞ്ഞ് ഒരു കസേര ഇല്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്ന ഒരു ബെഡിലാണ് ഇരിക്കുന്നത് എന്നാണ് പറയുന്നത് താഴെ വിരിച്ചിട്ടുള്ള ബെഡിലാണ് ഈ വേടൻ എഴുതച്ചത് പെൺകുട്ടി എവിടെ എഴുതുന്നെച്ചതെന്ന് നമുക്കറിയില്ല പെട്ടെന്ന് അനുമതിയില്ലാതെ വേടൻ കയറി ഈ പെൺകുട്ടിയെ ചുംബിക്കുകയാണെന്നാണ് പറഞ്ഞത് ഓക്കെ അതായത് ആദ്യ തൊട്ട് കാണുന്നതാണ് അങ്ങനെ എനിക്കറിയില്ല എനിക്കറിയില്ല അടുത്ത പാചകം കൂടി കേൾക്കുമ്പോ ശരിക്കും അയ്യപ്പാസം ഒന്നും കെട്ടും അപ്പൊ അതിനുശേഷം ഈ ബലാത് എന്ത് ചെയ്തു കീഴ്പ്പെടുത്തി എന്നാണ് പറയുന്നത് ബാക്കി വാക്കുകളും ഞാൻ ഉപയോഗിക്കുന്നില്ല അപ്പൊ ബലാത്കാരമായി കീഴ്പ്പെടുത്തി ആ കീഴ്പെടുത്തിയതിനു ശേഷം പിന്നെ മൂന്ന് ദിവസം കൂടെ താമസിച്ചിരുന്നു താമസിച്ചു പരിചയമില്ല പരിചയപ്പെട്ടു എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത് അവരുടെ ഇല്ലാതെ മൂന്ന് താമസിക്കില്ല അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ശരിക്കും പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഏതാണ്ട് ഒരു അഞ്ച് തവണ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് അതായത് എറണാകുളത്ത് വെച്ച് പിന്നെ മറ്റു പല സ്ഥലങ്ങളിൽ വെച്ചു നോക്കുക കണ്ടിട്ടു അത് തമ്മിൽ എന്ത് ചെയ്തു ഇതുപോലെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത് ഇനി അതിന് ശേഷം ശരിക്കും ലേബർ ഡീൽ വെച്ച് ഇവര് തമ്മിൽ പിരിയുന്നതിൻ്റെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് ലേബർ ഡീൽ വെച്ചിട്ട് ഒരു വേടൻ്റെ ഒരു കൺസേർട്ട് ഉണ്ടാവുന്നു ആ കൺസേർട്ട് ഉണ്ടായപ്പോഴേക്കും അത് കഴിഞ്ഞിട്ട് വേടൻ വരുന്നു അപ്പോൾ ഈ പെൺകുട്ടിയോട് വേടൻ വന്ന് സംസാരിക്കുന്നു നീ ഭയങ്കര ടോക്സിക് ആണ് നമുക്ക് പിരിയാം എന്ന് പറഞ്ഞ് സംസാരിക്കുന്നു അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ പെൺകുട്ടി പറയുന്ന അല്ല നമുക്ക് സംസാരിച്ച് സോൾവ് ചെയ്യാം എന്ന് പറയുന്നു അപ്പോൾ ഇവൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു പോകുന്നു പോകുന്നു കാരണം എനിക്ക് മറ്റു പല ബന്ധങ്ങളും ഉണ്ട് എന്നൊക്കെ പറയുന്നു അപ്പോൾ ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞല്ലോ ഇതെല്ലാം കഴിഞ്ഞു ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോ ഇപ്പോൾ വേടൻ്റെ എന്താണ് ഒരു പ്രൊവക്കേഷൻ ഉണ്ടായത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി കൊടുക്കാൻ തയ്യാറായതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ വേടൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു അപ്പോൾ വേടൻ ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്ന പ്രണയവും അതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ ഞാൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നെ ഒഴിവാക്കുകയായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പരാതി കൊടുത്തതെന്നാണ് പറയുന്നത് പിന്നെ പരാതിയിൽ മറ്റൊരു കാര്യം കൂടി പറയേണ്ടത് ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം രൂപ അതിൽ എണ്ണായിരത്തി എണ്ണൂറ് രൂപയൊക്കെ ഇവരെ ട്രെയിൻ ടിക്കറ്റ് എടുത്തു കൊടുത്തതാണ് കാരണം അന്ന് വേണമെങ്കിൽ അത്ര വലിയ സാമ്പത്തികമൊന്നും ഉണ്ടായില്ല അതിനുശേഷം ബാക്കിയുള്ള പടമൊക്കെ തന്നെ ഈ പറയുന്ന പിന്നെ ഗൂഗിൾ പേ വഴിയൊക്കെ കൊടുത്തിട്ടുള്ളതാണ് അതൊക്കെ കറക്റ്റ് രേഖകളുണ്ടാവും അപ്പോൾ അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അപ്പോൾ ഇതിലൊരു കാര്യമുണ്ട് ഇപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ ഇപ്പോൾ പെൺകുട്ടിയുടെ ഒരു പരാതി ആയതുകൊണ്ട് ഞാൻ ആ പെൺകുട്ടി ഇപ്പോൾ അഞ്ച് തവണ ഇനി അമ്പത് കൊല്ലം കൊല്ലം കഴിഞ്ഞാലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തന്നെയാണ് അപ്പോൾ അത് അന്വേഷിക്കപ്പെട്ട് അന്വേഷിച്ചിട്ട് ഇവൻ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെട്ടെ അതിനൊന്നും എനിക്കൊരു വിരോധമില്ല പക്ഷേ ഈ പറയുന്നതിൻ്റെ പിന്നിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട് കാര്യമെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഒരു ഉഭയകക്ഷി സമ്മത പ്രകാരം തന്നെ ചെയ്തതായിരിക്കും അതിനുശേഷം ഇതെന്താണ് ഈ പറയുന്ന അങ്ങനെയാണെങ്കിൽ ഈ കേസ് നിലനിൽക്കില്ല രണ്ടാമത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പൊ ഇത് തന്നെ ഈ പൊഴി തന്നെ വെച്ചിട്ട് ഇപ്പൊ ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യത്തിൽ ഇപ്പൊ ഓർഡർ ചെയ്യുന്ന ജാമ്യം കിട്ടും കിട്ടും അപ്പൊ അത് ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ഏഹ് ശേഷം ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ വേണം പറയുന്ന പോലെ നമുക്കറിയില്ല പക്ഷെ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ ഒരു കേസ് ഞാൻ കേട്ടിരുന്നു ഒമ്പത് കൊല്ലമായിട്ട് ഒരുമിച്ച് താമസിക്കുകയായിരുന്നു അതിനുശേഷം ലിവിങ് ടുഗതർ ആയിരുന്നു അതിനുശേഷം കൊണ്ടുപോയിട്ടൊരു പരാതി കൊടുക്കുന്നു പരാതി എന്ന് പറയുന്നത് എന്നെന്ന് മറ്റേ എന്നെ ബലാത്കാരമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പരാതി കൊടുക്കുന്നത് ഈ കേരളത്തിലൊക്കെ ജയിലുകളിൽ ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് വേറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ സ്ത്രീപക്ഷം തന്നെയാണ് അതുകൊണ്ട് ഇത് ഇപ്പൊ ആ സ്ത്രീയുടെ പരാതി അന്വേഷിക്കേണ്ടോ ഇതിൽ ഒറ്റടിക്ക് ഇപ്പൊ വെറുതെ കണ്ണും പൂട്ടിയിട്ട് അതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടാവുന്നൊന്നും പറയാൻ നമ്മൾ ചെയ്യാറില്ല ചിലപ്പോ മാനസികമായി വഞ്ചിക്കപ്പെട്ട അതിന്റെ വേദനയ്ക്ക് ഇതിനകത്തുണ്ടോ അത് പത്രത്തിൽ ഇവന്റെ ഭാഗത്തും ചില ശരിയില്ലാത്ത നടപടികളുണ്ടാവും കാരണം അത് വേടാൻ തന്നെ കഴിഞ്ഞ കഞ്ചാവശ്വസം പറഞ്ഞല്ലോ ഞാൻ അത്ര നല്ല മനുഷ്യരല്ല എനിക്ക് ഒരുപാട് തെറ്റുകൾ അപ്പൊ ഇത്തരത്തിൽ ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളെയൊക്കെ കണ്ട് മതി പറന്ന് ഇത് പുറകെയൊക്കെ പോയി ഇവരുടെ സ്വഭാവം ഈ വെള്ളിത്തിരയിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ സ്റ്റേജിൽ നിൽക്കുന്ന പോലെയൊക്കെ ആയിരിക്കും പോകരുത് അത് ഈ ഇവിടത്തെ ഉള്ള ആളുകൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ വിദ്യാഭ്യാസമാണ് അതുകൊണ്ട് ഇത് ഇപ്പൊ പല ആളുകളൊക്കെ ഇങ്ങനെയുണ്ട് പിന്നെ കരച്ചിലൊളിന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ അവൻ പോക്സോ കേസിൽ പ്രതിയായി കാരണം അവൻ മറ്റേ എല്ലാ അവന്റെ ഒരു വീഡിയോ വീഡിയോട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയായിരുന്നു അതായത് അവൻ പറയുന്നത് എന്നാ നിങ്ങള് ഉപേക്ഷിച്ചു പോയിന്നൊക്കെ പറഞ്ഞ പെൺകുട്ടി ഉപേക്ഷിച്ചു പോയിപ്പോഴും കരച്ചിലാണ് കരഞ്ഞിട്ട് പറയുന്നത് നീ ഉപേക്ഷിച്ചു പോയതൊന്നും കുഴപ്പമില്ല പക്ഷെ എൻ്റെ ഒപ്പം മറ്റേ അന്ന് ടിക്ടോക്ക് ഉണ്ട് ഡ്യുവറ്റ് ടിക്ടോക്കിലെ ഡ്യൂറ്റടിക്കാൻ പറ്റിയെന്നാണ് മനസ്സിലായി ഡ്യൂറ്റടിക്കാൻ അതായത് വിട്ടുപോയിണ്ടെങ്കിൽ അപ്പൊ എന്താണ് ഇവരുടെയൊക്കെ പ്രണയം പോലും നമുക്കറിയില്ല പിന്നെ ഇവനന്വേഷിച്ച് ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി നേരെ ഇവന്റെ വീട്ടിലേക്ക് ഒരു ദിവസം കെട്ടും പാണ്ടോക്കേണ്ടി ഇവ കേസിൽപ്പെട്ടു മനസ്സിലെ അപ്പൊ അതുപോലെ ഈ ഇതിലൊക്കെ കണ്ടിട്ട് ആളുകളെ ഇങ്ങനെ കണ്ണുമുടച്ച് ഒരു ആളും വിശ്വസിക്കരുത് അതിപ്പോ ആണെങ്കിലും ശരി ഇനി റൈപ്പർ ആണെങ്കിലും ശരി നാളെ തലവേദനയെക്കും എന്നുള്ള കാര്യത്തിൽ ഒന്നും സംശയമില്ല പക്ഷെ ഇതിന്റെ പുറകിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ കേസ് ഇത് പുൽകൂർ ജാമ്യവീസിലേക്ക് കിട്ടാനും ഇത് ഒരുപക്ഷേ പോകാനും ഒക്കെയുള്ള സാധ്യതയാണ് ഞാൻ ഇതിൽ കാണുന്നത് അല്ലെ സാർ ഇതിപ്പോ വേടൻ പറഞ്ഞിരിക്കുന്നത് വേടനെ ഈ പറയുന്ന രീതിയിൽ ഒരു വേണ്ടത്ര ഒരുപാട് ഹൈപ്പ് ഒക്കെ കിട്ടി അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പാട്ട് വരെ കുട്ടികൾക്ക് പഠിക്കാനുള്ള വിഷയമായി ചേർത്തിരിക്കുന്നു അങ്ങനെയുള്ള രീതിയിൽ വരെ വലിയ ഹൈപ്പ് കിട്ടിയിരിക്കുന്ന സ്ഥിതിക്ക് തന്നെ മാക്സിമം കുരുക്കാനായി തൻ്റെ ശത്രുക്കൾ തന്നെയാണ് ഇത്തരത്തിൽ ഇതിലൊക്കെ ഇടപെടുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അല്ല തീർച്ചയായിട്ടും ഇത് രണ്ടും ഉണ്ട് ശരിക്കും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു വളരെ ചെറിയൊരു ഗ്രാം ഇവരുടെയും കുട്ടികളുടെയും ഇവന്റെ കൂട്ടുകാരുടെയും കയ്യിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് കേസ് വന്നപ്പോൾ ഇത് രണ്ട് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ഈ വേടനെ എങ്ങനെയെങ്കിലും മോശക്കാരാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ അവരുടെ വലിയ രാഷ്ട്രീയ പദ്ധതിയെ തന്നെ തകർക്കാൻ യഥാർത്ഥത്തിൽ കോൺഗ്രസോ സി പി എമ്മിനോ എളുപ്പമല്ല ആ ആ പരിപാടിയാണ് യഥാർത്ഥത്തിൽ വേടനെ എളുപ്പത്തിൽ നിർവഹിക്കുന്നതും വേടന് ഒപ്പം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നതും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ കൂടുന്നതും ഇന്നിപ്പോ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയകാരം എന്ന് പ്രസംഗിച്ചത് പോലെ ആൾ കൂടില്ല അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ കൂടുന്നതിനെയും ഈ പറയുന്ന ഞാൻ ജാതിവാദിയാണ് ഈ പറയുന്ന പോലെ ആളുകൾ തൊലിയുടെ നിറം വേടന്റെ തൊഴിലുളർ മാത്രല്ല വേട്ടന്റെ ഭാരതാമ്പത് പോലും വെളിച്ചം തേടി നടപ്പെന്നൊക്കെ പറയുന്ന വേടന്റെ വരികളുണ്ട് ആ വരികളൊക്കെ തന്നെ ഇവരുടെ ഈ പറഞ്ഞ പോലെ ഹിന്ദു എന്ന് പറയുന്ന ഒരു ഏകീകരണത്തെയും മറ്റൊരു ശത്രുവിനെ കാണിച്ചുകൊണ്ടുള്ള ഏകീകരണത്തെക്കും തടസ്സപ്പെടുന്ന കാര്യമാണ് കൊള്ളുന്നതാണ് അതുകൊണ്ട് അത് കടൽ കടന്നു പോകുന്ന സംഗീതം കൂടിയാണ് പ്രത്യേകിച്ച് സംഗീതം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ലോകത്ത് ഇപ്പൊ നമ്മൾ യൂട്യൂബൊക്കെ തന്നെ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ റീച്ച് എന്തിനാ മ്യൂസിക്കിലാണ് അത്തരത്തിലുള്ള വലിയ വീടുകളൊന്നും ഇല്ല അതുകൊണ്ട് ഇത് ആദ്യം എന്താണെന്നറിയാം നമ്മൾ അതിന്റെ ഋതമൊക്കെ സ്വാധീനിക്കും പക്ഷെ പിന്നെ പിന്നെ അതിന്റെ വരികള് നമ്മൾ സ്വാധീനിക്കാൻ തുടങ്ങും ഈ വരികളിലൂടെയൊക്കെ വലിയ ആശയപ്രചരണം നടക്കും അത്തരത്തിൽ ഈ ഇപ്പൊ യഥാർത്ഥത്തിൽ ഇന്ത്യ മുഴുവൻ ഇപ്പൊ നമുക്കറിയാമല്ലോ ഛത്തീസ്ഗഡ് മുതൽ കേരളം വരെയുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു സാംസ്കാരികമായ ഭിന്നതകളെ കൃത്യമായി കൊണ്ടുവരാൻ ആ ഈ പറയുന്ന സംഘപരിവാറിന് കഴിഞ്ഞിട്ടുണ്ട് ആ കഴിഞ്ഞിട്ടുള്ളതിനെല്ലാം വളരെ സിമ്പിളായി പൊളിച്ചെടുക്കാൻ പോകുന്ന ഒരാളാണ് വേടൻന്ന് പറയുന്നത് അതുകൊണ്ട് ശത്രുക്കൾ ഉണ്ടാവും ഒരു സംശയം ഇല്ല പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഒരു പെൺകുട്ടി കൊണ്ട് പരാതി കൊടുത്താൽ അത് ഇവനോട് ആ ശത്രുവിന്റെ പിൻകുളത്തോടി പരാതി കൊടുത്താണെന്ന് പറയാൻ മാത്രം തെളിവുകൾ നമ്മുടെ ഇല്ല ആ തെളിവുകൾ ഇല്ലാത്തൊളങ്ങാനും നമുക്ക് ഇവിടെ വെറുതെ അടിക്കാനോ അല്ലെങ്കിൽ വേടനെ കണ്ണും പൂട്ടിനായിരിക്കാനോ ഒന്നും നമ്മള് തയ്യാറല്ല ഞാൻ പറയുന്നത് ഇപ്പോഴും ഇതാണ് വേടന്റെ പാട്ടുകളും വേടന്റെ വരികളുടെയും രാഷ്ട്രീയം നിലനിൽക്കണം എന്നും അത് ഈ സമൂഹത്തോട് വിളിച്ചു പറയണമെന്നും അത് അതിഗംഭീരമായി വീണ്ടും പ്രകടനം നടത്താൻ വേടന് കഴിയണമെന്നും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ പക്ഷെ അതോടൊപ്പം തന്നെ വേടന് പേഴ്സണലി വ്യക്തിപരമായ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷകളൊക്കെ ചെയ്യട്ടെ അനുഭവിക്കട്ടെ അല്ലെങ്കിൽ അന്വേഷണത്തിലൂടെ എന്ത് ചെയ്യട്ടെ എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത് കാരണം ഇപ്പൊത്തോളം അതിനുള്ള ട്രാപ്പ് അതിന്റെ ട്രാപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടാവൂല ഇതിലാകെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇവനൊരു പ്രശസ്തനായപ്പോ എന്നെ പോലെ ഒരാളെ പാഠം ഉപേക്ഷിച്ചു എന്ന് തോന്നിയിട്ടുണ്ടാവും കാരണം ഈ പെൺകുട്ടി എന്നെ പറയുന്നുണ്ട് ഞാൻ പെൺകുട്ടിയോട് പറഞ്ഞു എനിക്ക് പല ബന്ധങ്ങളും ഉണ്ട് നീ വളരെ ടോക്സിക് ആണ് നിന്നെ പോലുള്ള ആളെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല കഴിയില്ല എന്ന് പറഞ്ഞു അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സു ആളുകൾക്ക് ഉണ്ടാവണം ഇപ്പൊ ചില കേസുകളിലൊക്കെ നമുക്കറിയാലോ അതായത് ഒരു പെൺകുട്ടി വേണ്ടെന്ന് പറഞ്ഞാൽ ആസിഡ് ഒഴിക്കുന്ന ആളുകളാണ് തീർച്ചയായിട്ടും മനസ്സിലായി അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ ചില വൈരാഗ്യബുദ്ധി ഒഴി കാണുമ്പോൾ സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ ഉണ്ടാവും ഞാനിപ്പോ ഈ കേസെല്ലാം പറയണം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇതെല്ലാം ഇതിന്റെ ഭാഗമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്വേഷണം നടക്കട്ടെ തെളിവുകൾ സംഗീതത്തെയും വരികളെയും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട് അത് വലിയ രീതിയിൽ സമൂഹത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് അത് പറയാതെ പയ്യം